ഫ്രണ്ട്സ്, നമ്മൾ ഇത് ഇന്നത്തെ ഞായറാഴ്ച ഇത് മീൻ പിടിക്കാൻ വന്നേക്കണ്. നമ്മൾ മുന്നേ പിടിച്ച തോട്ടിലെ പിടിച്ച വന്നേക്കണേ. നിങ്ങൾക്ക് കാണാൻ പിറകിൽ കണ്ടില്ലേ ഒരു തോട്, അതിലൊരുപാട് മീനുണ്ട്.
അവിടെ ആ ഭാഗം.
നമുക്കൊന്ന് കിട്ടും നോക്കി നോക്കാം. അന്ന് കുറച്ച് ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ വെള്ളം നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒന്ന് പേടിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കടുവിൻ്റെ കുത്ത് നന്നായിട്ട് കൊള്ളണം. കാരണം വെള്ളം വലിഞ്ഞപ്പോൾ ഒക്കെ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് മീൻ കിട്ടും നോക്കി നോക്കാം ഗൈസ്. അപ്പം നമ്മളിത് വല കണിക്കാൻ വേണ്ടി പോവാണ്. അതാ കാണാൻ ബാക്കിൽ കാണുന്ന തോട്ടിൽ നന്നായിട്ട് വെള്ളം കുറഞ്ഞു. നമ്മൾ അന്ന് പിടിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വല കണിച്ച് വെള്ളം കിട്ടും നോക്കി നോക്കാം. നമ്മൾ ആദ്യം പിടിച്ച സ്ഥലത്ത് തന്നെ കെണിച്ച് വരണം. കാരണം ഇവിടേക്ക് നമ്മൾ അധികം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് കാണാതെ ഈ ഭാഗത്തേക്ക് ഇതിലുള്ള കുറച്ചധികം മീൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറ്റത്ത് ഇങ്ങോട്ട് ആട്ടി വരിക, അപ്പുറത്തേക്ക് അധികം വെള്ളമില്ല, അപ്പം അങ്ങോട്ട് പോവില്ല. കാണാം, കണ്ടില്ലേ മീനുകൾ കുടിക്കണത് കണ്ടില്ലേ? വലിയ കല്ലുത്തികൾ ബ്രാക്കണ്ണന്മാരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് വെള്ളം കിട്ടുമെന്ന് നോക്കേണ്ടത് ഗൈസ്. നമ്മുടെ വല കണക്കിലൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പുറത്തെ ഒരു കണ്ടാടി വലയുടെ കഷ്ണം വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ അപ്പുറത്ത് ആട്ടുമ്പോൾ വല ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണ്ട വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം പിടിച്ച സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് ആട്ടിയിട്ട് വരാം. അവിടെ കുറച്ച് മീനുണ്ട്. ഇതാ നമ്മുടെ വലയിൽ നല്ലൊരു ബ്രാലി ഇതൊക്കെ ഇട്ട് നടക്കുന്നുണ്ടോ? ഇത് കാണണ്ടോന്നറിയില്ല. കണ്ടാ ആ ചാടി കണ്ടാ? അതുപോലത്തെ കുറച്ച് കണക്കുകളുണ്ട് ഇതിൽ. എന്തായാലും നമുക്ക് അതിനെ ഇവിടുന്ന് എങ്ങനെയും പിടിക്കാൻ പറ്റുമോ നോക്കി നോക്കണം ഗൈസ്. ഇത് നമ്മുടെ ഇവിടെ മീൻ പിടിക്കാനായിട്ട് നമ്മുടെ ചേട്ടനുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ ഇവിടെയും വല കണിക്കാണ്. എന്നിട്ട് നമുക്കിവിടെ അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഭാഗത്ത് വലയിട്ട് തപ്പാം ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വല നമ്മളിവിടെ വിരിക്കാൻ പോവാണ്. കണ്ടില്ലേ, നമുക്കിതൊന്നും വല്ല കിട്ടും നോക്കി നോക്കാം. വലിയ മീനുണ്ട് കീശേട്ടാ.
കൊള്ളാദ്യം കൊടുക്കും.
ആ
അങ്ങോട്ട് ഇറക്കണില്ല. അപ്പോ അല്ല, ഇറക്കണില്ലേ?
അതിപ്പോഴല്ല ചില്ലുണ്ടാവും.
ചില്ലുണ്ടാവട്ടെ കടന്നു ആ ബാക്ക് വാങ്ങുന്നു.
ഞാൻ കണ്ടു പിലോപ്പിയ പിലോപ്പി ഒരു കണ്ണൂട്ടിന് കിട്ടിയിട്ടുണ്ട്. അതല്ല വലിയ മീനുണ്ട്. നാടെ വലിയ മീനാണ്ടതാ.
നല്ല നോട്ടിയാ പുറത്തുള്ള ഞാൻ മതി. ചൂടുള്ളാറുണ്ട്, കിട്ടുന്നവർക്ക് പിടിക്കാനും പറ്റില്ല.
അത് കുഴപ്പമില്ല, രണ്ടുകൂടെ ഒന്ന് പിടിക്കാൻ കുഴപ്പമില്ല, പതുക്കെ പിടിച്ചാൽ.
തടി നന്നായിട്ട് ഇളക്കും ചിലപ്പോൾ.
ആ
ഇങ്ങോട്ട് വേണം കൊള്ളില്ല കൊള്ളുണ്ട്. പഴുത്തൊക്കെ നോക്കിക്കൊണ്ട് ഒന്നുകൂടി കൊടുക്കട്ടാ.
ആ ഇവിടെ ഞാൻ ചവിട്ടി ചവിട്ടി ഇതൊക്കെ ചിലപ്പോൾ പോവുള്ളൂ, പറയാൻ പറ്റില്ല.
ചിലപ്പോൾ കിട്ടില്ല, അങ്ങോട്ട് ഊർന്നാക്കിട്ടൊക്കെ പോകും. എന്നാലും
ഞങ്ങളുടെ അടുത്ത് അന്ന് മിസ്സായിട്ടൊക്കെ ഉണ്ടാവും.
കടിയന്തല്ല
ഇത് കടിയുന്നില്ലല്ലോ. അവനെ ഞാൻ പിടിക്കും.
അവിടെ പിടിക്കും. അതിൻ്റെ വല എടുക്കും. ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്.
എന്നെ കയ്യിൽ പിലോപ്പിണ്ട്. ഇത് പിടിച്ചിട്ടില്ല, ഞാൻ എടുത്തിട്ട് വരാം.
എൻ്റെ കയ്യിലുണ്ടോ? എവിടെ വേറെന്താ പിടിപ്പുണ്ടോ? അതാ
ഇവിടെ ഒരു പിലോപ്പി ഉണ്ട്.
എന്നിട്ട് ഞാൻ പിടിക്കാം. ആ കയ്യിൽ പിടിക്കാം. വിട്ടാൽ ഞാൻ കയറ്റി കിട്ടി
ആ ചേച്ചി കിട്ടിയിട്ടുണ്ടാവും.
പോയാ
ഇല്ല കിട്ടില്ല. ഏതാ അത്രയൊന്നല്ല.
കിട്ടിയാനൊപ്പം കൊടുത്തോ? ചേച്ചി പിടിച്ചിരുന്ന് കിട്ടാറിപ്പല്ല.
കേട്ടോ, ഈ ഇതെടുത്തിട്ട് വാ, വല എടുത്തിട്ട് വല എടുത്തിട്ട്.
ആ
അല്ല, ഇത് കിട്ടി, കൈ കിട്ടി, ഇത് കൈ കിട്ടി.
എവിടെ എടുത്താ? അത് ഓണാക്കിയിട്ടുണ്ടോ?
ആ ഗൈസ് ആണ് നമ്മുടെ വലയിലെ ഫിലോപ്പി കടിയമ്പ്രാല് നല്ലൊരു ബ്രാലുണ്ടായിരുന്നു.
ചേർന്നതാ വലയില്ല വലയുണ്ടോ?
നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം.
ആ വല എടുത്ത് ആ ചെറിയ മറ്റേ വല എടുക്കാറുന്നില്ലേ?
പിന്നെ ഏതാ കണ്ടേ?
അതാകുമ്പോൾ വേഗം ഊരാൻ കിട്ടും. ഇതാകുമ്പോൾ നീ അടഞ്ഞ് ഇറുകി എടുക്കുകയും ചെയ്യും.
ചെറുവല ഏറ്റവും നല്ലത് ഇനി ഇടാൻ, ഇതിടാനല്ലേ, ഇതിടാൻ ഇതൊക്കെ മതി.
കുത്തിയിട്ടോളൂ കേട്ടോ. ഉള്ള കണ്ണുമുക്കി കൂടി നിറഞ്ഞിട്ട് കേട്ടോ കണ്ടത്. അതുണ്ടെങ്കിൽ കുത്തിക്ക് ചില പോയി പോവുകയും ചെയ്യും.
അതാ എഴുത്തിന് വന്ന് കുത്തിച്ചാടിയതാണ്. അത് ഊർന്നു പോയിട്ടില്ലെങ്കിൽ ഇതിലുണ്ടാവും ചോദിച്ചിട്ടോ.
10 മിനിറ്റ് 10 മിനിറ്റ് അമ്പ കൂട്ടിയല്ല.
ആ അതിലുണ്ട്, ഇതിലുണ്ട്, ഇതിലുണ്ട്, ഇതിലുണ്ട്.
അടണ്ട പിടിച്ചാ കിട്ടിയാ?
ഏ
ആ പിന്നെ ഇതന്നെ വേണ്ടത്.
ആ ക്യാമറയ്ക്ക് ശരിക്കും കാണിച്ചു കൊടുത്തോട്ടാ.
കൈമല കുത്തിണ്ടായിരുന്നു.
ക്യാമറയ്ക്ക് ശരിക്കും കാണിച്ചു കൊടുത്തു. പോയിരുന്നത് പക്കിന്റെ വന്നിട്ട് കണ്ടില്ല, ഇറങ്ങിയപ്പോ പക്ക് വന്തി അവിടെ
പക്കിന് ചവിട്ടി പിടിക്കണപ്പോഴും പക്കിന് പോയാ പക്കിന് ഇല്ല പോയില്ല.
പോയാ.
പക്കിനെ പക്കെപ്പോഴും ചവിട്ടി കാല് അമർത്തി പിടിക്കണം.
ഗൈസ്, നമ്മുടെ ഫസ്റ്റത്തെ വലയില് നമുക്ക് നല്ലൊരു മീനട്ടിണ്ട്.
ഇതന്നെയാ വേണ്ടത്, വേറെ ഒന്നുമല്ല. ഞാനത് തന്നെ
അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. വലയെന്ന് എടുക്കട്ടെ, കയ്യിൽ നിന്ന് പോയില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
കാണിച്ചാൽ കൈ പിടിച്ചോട്ടെ, ചിലപ്പോ കയ്യിൽ കിട്ടട്ടെ. പിന്നെ
കണ്ടില്ലേ, നല്ല സൈസ് വരാനാ നമുക്ക് കിട്ടിയുള്ളത്. ഗൈസ്, നമുക്കൊരു വലിയ പിലോപ്പിന് ഒരു വലിയ ബ്രാലിനും കിട്ടിയിട്ടുണ്ട്.
കയ്യിൽ പോയതിനോ ഗൈസ് കത്തിയുണ്ട്. കൊടുക്കണതൊക്കെ നല്ല വൃത്തിയിൽ കൊടുക്കുക, പിന്നെ പോകുന്നില്ല. ആ സൈസിനുണ്ട്. ആ പടാ പടാ ഇവിടുന്ന് അവിടുന്ന് പക്കിനുണ്ട് ഇറക്കണം. ഇതിവിടെ എത്തി അവൻ നീട്ടാൻ ആ പക്ക് നല്ല മടക്കി ഇറക്കണം. വെള്ളം വലിയ വീശിയെടുക്കുന്ന വളരെ കേട് ഒതുങ്ങിയ കല്ലുത്തൊക്കെ വീശിടുക. ചേട്ടൻ വലിയ കിട്ടിയുണ്ട്. ആ ഇങ്ങോട്ട് അതിനുള്ളിൽ ഊരി പോരരുത് കേട്ടോ.
ഇതിങ്ങനെ ആയി കഴിഞ്ഞാൽ ഇതെങ്ങനെ അതെങ്ങനെ ഊരി പോരില്ലേ?
ആ അങ്ങനെ അതൊരു മടക്കെടുത്ത് കെട്ടിട്ടൊക്കെ ഒരു മടക്കായിട്ട് കെട്ടിട്ടൊക്കെ നീ നിർത്തണ ഭാഗത്തിന് ഇതാകുമ്പോൾ നിർത്താൻ വരുമ്പോൾ പറ്റി നിർത്താൻ പറ്റില്ല.
എവിടെ കെട്ടിട്ടെ?
ഗൈസ്, അത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അത് വലയിലാണ്, വലയിലാണ്, പേടിക്കണ്ട, വലയ്ക്ക് തന്നെ വീണേക്കണ്.
ഞാനെ കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിച്ചു.
കയ്യിൽ നിന്ന് പോയാലും ഇന്ന് പിടിച്ചൂടെ?
അതിന് അവിടെ അതിൽ കുത്തിട്ടോ.
അത് ചാടി കടി തന്നെ.
അത് പുറത്താ പുറത്താ കയ്യിൽ പോയെന്ന് കിട്ടണത്തല്ല.
അതേ, അയ്യോ, അത് നമുക്ക് കയ്യിൽ കിട്ടിയൊരു ബ്രാല്. അതാ കിടക്കണല്ലേ, ഭാഗ്യമുണ്ട്
അത് രണ്ടു പ്രാവശ്യം ഇപ്പോ ചാടിയിട്ട് കിട്ടും.
നമുക്കതിനെ കിട്ടി. അവ കണ്ണീർക്കൂട് ഊരി പോണ സൈസാണ് അത്. ഞാൻ എടുത്തോണ്ട് പതുക്കെ ഇങ്ങോട്ട് ഇട്ടാൽ മതി. ഇവിടെ കിട്ടോ, ഇവിടെ കിട്ടോ, ഇവിടെ കിട്ടോ, ഇങ്ങോട്ടോ.
വലിയ കൊല്ലുകൾ മാത്രം ചെറിയ
കണ്ടില്ലേ, ചെറിയ സൈസാണ്, എന്നാലും നമുക്ക് അവനെ കിട്ടിയിട്ടുണ്ട് വലയിൽ.
ആ അത് പത്തടുപ്പം വേണ്ട, അവിടെ അല്ല അരിപ്പം കൊടുക്കും. ആ എന്താ കിലോ ഉണ്ടാ? ചേറി പതിഞ്ഞിരിക്കൂട്ടാ. അവിടെ അപ്പുറത്ത് ഇറങ്ങുന്നുണ്ടല്ലോ. അവിടെ പറഞ്ഞ പുല്ലിൻ്റെ കട അവിടെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ അടിക്കുക. ആണ്. കാണില്ല.
ഗൈസ്, നമ്മൾ തപ്പിയാട്ടിയത് ഇവിടെ വരെ എത്തി. പക്ഷെ ഇതിലൊന്നും നമ്മുടെ കണ്ടടി വരെ കാണിച്ചിട്ടൊന്നും ഇതുവരെ കുത്തി കണ്ടില്ല. നമ്മുടെ പിറകിലാണെങ്കിൽ ഒന്ന് രണ്ട് മീൻ ചെറുത് ഇങ്ങനെ കുടിക്കാനുണ്ട്. ബാക്കിയൊക്കെ ചിലപ്പോൾ മിക്കതും കണ്ടില്ലേ ഗ്യാപ്പ് ഉണ്ട്, ഗ്യാപ്പ് കൂടി ചിലപ്പോൾ ഇങ്ങോട്ട് കടന്നിട്ടുണ്ടാവും.
ആ കല്ലുത്തിയുണ്ട്, ഒരു കല്ലുത്തി കുത്തിയുണ്ട്. അപ്പോൾ അതാവും നേരത്തെ അതാ കണ്ണുകുട്ടി. ആടാ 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 ആടാ. അയ്യോ അത് ഊരി പോയി. ഇതാ ഇവിടെ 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 ഉണ്ട് ഇവിടെ ഉണ്ട്. അത് നോക്ക് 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 നോക്ക്. അതും പോയാ? അതാ അത് കടിയമ്പ്യാല ഗൈസ്. നല്ലൊരു കണ്ണുട്ടി ഉണ്ടായിരുന്നു, പക്ഷെ അത് ഊരി പോയി. നമുക്കൊരു കടിയമ്പ്യാല കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇനി ഇങ്ങോട്ട് നോക്കി നോക്കാം ഈ കാണുന്ന ഭാഗത്തേക്ക്. അപ്പോൾ നമുക്കിനി നോക്കാം. രണ്ടു വരക്കിലൊക്കെ കഴിഞ്ഞു.
ചെറുതാ ചെറുതാ ചെറുതാറാണ് അപ്പുറത്ത് കിടക്കുണ്ടാവും. ചേർത്ത പക്കിന് പിടിച്ചിട്ടോ പക്കിന് അവിടുത്തെ അവിടുത്തെ മതി മതി അത്ര മതി. അതെ അതെ പറഞ്ഞ ആ വല രണ്ട് അവിടുത്തെ അവിടുത്തെ വലമണി അവിടെ ഉണ്ട്. വല
ലൂസാക്കി പിടിക്കുമല്ലേ?
ഞാൻ വല എടുക്കട്ടെ കേട്ടോ. ചേച്ചി അവിടെ പറയുന്നുണ്ട്, അവിടെ ആരും ഇറങ്ങിയിട്ടില്ല. പൊക്കോ പൊക്കെ പറ്റില്ല. ഇവിടെ അധികം ഇളക്കണ്ട. പക്ക് പക്ക് പറ്റി എന്നിട്ട് ആ പക്ക് മെല്ലെ പൊക്കാൻ മതി. ഇവിടെ സൈഡ് രണ്ട് കണ്ട് ഒന്ന് പുറത്തേക്ക് കടന്നു പോകുന്നുണ്ട്. ചെറുതാ
പിലോപ്പിണ്ട് കേട്ടോ.
ബാറങ്ങിട്ട് അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോ കയ്യിൽ നിന്ന് പോവല്ലേ പറ്റണ്ടവാ. ഇത് പരമാവധി കയ്യിൽ പൊക്കേക്ക് വല്ല കല്ലാതിരിക്കുന്നതാണ്. എല്ലാവർക്കും ലോഡടിക്കണ്ട കേട്ടോ. അല്ല അതെ അവിടെ പൊന്തിക്കേട്ടോ പൊന്തിച്ചോട്ടെ പൊന്തിക്കടാ. അങ്ങോട്ട് ചാടി വരും.
ഇങ്ങനെയൊക്കെ പക്ക് കൊടുത്തിട്ട് എങ്ങനെയൊക്കെ പൊന്തിക്കുക? പക്ക് കറക്റ്റായിട്ട് ലൂസാക്കി കൊടുക്കണ്ടേ? ഇത് പുറത്താ അപ്പുറത്താ
ഒന്നാമത്
അവിടെ താവണു. നിങ്ങളൊക്കെ കണ്ടിട്ട് ഇതൊക്കെ കണ്ടാ അപ്പുറത്തുനിന്ന് പിടിക്കും.
കണ്ടങ്ങോട്ട് കയറല്ലോ.
അതാണ് അപ്പൊ നേരത്തെ എന്റെ ഒരു മുട്ടിൽ ചാടി പോയത്.
അവിടെ കയറോ
പോയാ?
കണ്ണൻകുട്ടി അങ്ങോട്ട് പോയി. അതാണ് നേരത്തെ ചാടിപ്പോയത്.
അത് ചാടിപ്പോയി.
ആ മേലേക്ക് പോയിണ്ടാവും, മേലെ ഉണ്ടാവും. മേലെ
ഇതില് ആ പിലോപ്പിനെ മാത്രം എടുത്താൽ മതി, പറഞ്ഞാണ്ട് കിടന്നോട്ടെ.
പറഞ്ഞിട്ടോ.
പറഞ്ഞെടുത്തോ, എടുത്തോ, എടുത്തോ. ഒരു കാര്യം ചെയ്യ്, ആ വല എടുത്തു
ചെറിയ വല ഇല്ല, അതാണ്.
രണ്ട് ചെറിയ ഓട്ടോ അതിനുള്ളിൽ കൂടെ പോകാൻ.
കടുവ കുട്ടിയാ.
പിടിച്ചോ, വല
കൊള്ളൂലേ?
ആ പ്രാണി എടുത്ത് വെച്ചോട്ടെ.
അങ്ങനെ നമുക്ക് ആ വലയിൽ നിന്ന് ഒരുപാട് ചെറിയ പരലുകൾ, ഇടത്തരം പരലുകൾ, കടുവൊക്കെ ആയിട്ട് കുറച്ച് മീൻ കിട്ടി. നമ്മളതിനെടുത്തോണ്ടിരിക്കുകയാണ്. കുറച്ചധികം ഉണ്ടായിരുന്നു.
പക്ഷെ മറ്റുള്ളവരൊക്കെ ഇറങ്ങി പിടിക്കാറുണ്ട്.
ഗൈസ്, നമ്മളതിനെ കുറച്ച് നേരം പറ്റിച്ച ഒരു മീൻ ഉണ്ടായിരുന്നു. അത്ര വലുതൊന്നല്ല, പക്ഷേ അവനെ നമുക്ക് കിട്ടി. അങ്ങോട്ട് ഇട്ടോ, മേലേക്ക് ഇട്ടോ, മേലേക്ക് എറിഞ്ഞോ, മേലേക്ക് എറിഞ്ഞോ, വല വിട്ടോ, അഞ്ഞേറി.
വല വിട്, വല വിട്, വല വിട്.
ആ അങ്ങനെ തന്നെ അങ്ങോട്ട് നിന്നു. അങ്ങനെ അവനും നമുക്ക് കിട്ടി ലാസ്റ്റ്. ഇതാ കണ്ടില്ലേ. പക്ഷെ നമുക്ക് വലയിൽ ഇത്രയും മീൻ കിട്ടി. കണ്ടില്ലേ, നല്ല സൈസ് പിലോപ്പികൾ, കുറേ പരല്, പിന്നെ ദേ ഇതിലൊക്കെ അത്യാവശ്യം മീൻ കിട്ടോ. കണ്ടോ, നല്ല സൈസ് ഒരു വരാല്, ഇതിൽ പിലോപ്പികളുണ്ട്.
അല്ല, അത്യാവശ്യം പിലോപ്പി ഉണ്ട്. ഇനി നമ്മൾ കുറച്ച് അപ്പുറത്തൊരു ഭാഗമുണ്ട്, അങ്ങോട്ടാണ് പോണത്. ഇവിടത്തേക്ക് നമ്മൾ നിർത്തി നിർത്തി ദേ വലകളൊക്കെ എടുക്കണുണ്ടല്ലേ, വലകളൊക്കെ എടുക്കാൻ തുടങ്ങി. നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം. സമയം ഇപ്പോൾ ഒരുപാടായി, 12 മണിയൊക്കെ കഴിഞ്ഞു. നമുക്ക് എത്രയും പെട്ടെന്ന് അപ്പുറത്തേക്ക് പോകണം. ഒരു 3 മണി വരെയൊക്കെ നോക്കാൻ പറ്റുള്ളൂ നമുക്ക്. ഗൈസ്, ഈ കാണുന്ന ചണ്ടി കണ്ടില്ലേ? ഈ മരം വീണപ്പോൾ കുറച്ച് കച്ചറ കയ്യിലുണ്ട്. അപ്പോൾ ആ കച്ചറയുടെ ഇടയിൽ ഒരു 5-8 ബ്രാലിനെ കണ്ടു. അപ്പോൾ അതിനെ നമ്മൾക്ക് കിട്ടുമോ നോക്കുകയാണ്. അപ്പോൾ നമ്മളാദ്യം ദേ ചെറുതായിട്ട് വലയൊന്നിവിടെ വീശി പക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊന്തിച്ചിടുക. രണ്ട് സൈഡും ഒന്ന് കുത്തി വെച്ചിട്ട് കഴിഞ്ഞാൽ
വേറെ കഴിക്കുന്ന ബാക്ക് കുറച്ച് വലിച്ചിട്ട് ബാക്ക് കുറച്ച്
അതിൻ്റെ ഉള്ളിൽ അടിക്കണ മീനെ നമുക്ക് പിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചണ്ടിയൊക്കെ വലിച്ചായിട്ട് കാണാം.
ബാക്ക് മാത്രം അങ്ങോട്ട് വലിച്ചു.
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ മീൻപിടുത്തം തുടങ്ങാൻ പോവാണ്. നമുക്ക് വല്ലതും കിട്ടുമോ കിട്ടില്ല എന്ന് ഇപ്പം അറിയാം.
അതിലേ വഴുക്കലുണ്ടാവും, വഴുക്കല്. കരിയാനെടുത്താ ഞാൻ ഇവിടെ നിർത്താം.
ഏ ഇല്ലല്ല,
ആ വേറെ അവിടെ ഇതില്ലേ നല്ല പറ്റി അധികം ഇളക്കല്ലാണ്ട് പറ്റി. താട്ടിക്കോ താട്ടിക്കോ, നല്ല പോലെ താട്ടിക്കോ, കൈ മുറ്റിലുള്ള താട്ടി.
ഇത് ഇത്ര പെട്ടെന്ന് കൊടുത്തേ. ആ, ഇത് മീൻ തോന്നുന്നു.
ഏ
ഇതിലല്ല, അതിലൊക്കെ കേറിണ്ടാവും മീൻ. ആ മീനൊക്കെ ഇതിൽ കേറിണ്ടാവും.
ആ വലയെടുക്ക് വലയെടുക്ക്.
ഒരു മീനുണ്ട് തോന്നുന്നുണ്ട്.
എവിടെ?
ഒന്നല്ല, ഇതിൽ മീനുണ്ടാവും.
ആ അതിൽ പടച്ചുണ്ട്, ഉള്ളിൽ പടച്ചുണ്ട്. മാറി മാറി ശരിയാക്കാം. അങ്ങനെ പോയിട്ട് കാര്യമില്ല.
ആ വല
ഇവിടെ മുകളിലെ വല അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അണ്ണ കുട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പോയാ കിട്ടിയാ?
കിട്ടിയാ
വല എടുക്കടാ.
കിട്ടിയ കിട്ടിയ
പിടിച്ചാ
അത് വേറെ ബ്രാല.
വല പിലോപ്പി പോയാ?
ഇതിലെ പോവോ?
വലല്ലേ? ആ പിലോപ്പി പോയാ?
ആ
പിലോപ്പി പോയി.
ഇത് പിടിക്കാം.
എടുക്കാൻ പറ്റട്ടാ.
അതാകുമ്പോൾ വേഗം ഊരെ കിട്ടും. മറ്റേ വല എടുത്തേക്കുണ്ട്. അടി ആ വല എടുത്തേക്ക്, നല്ല വല എടുത്തേക്ക്. ഒരെണ്ണൂടി ഉണ്ട്. അടിച്ച മീൻ നല്ല മീനാ.
അച്ഛനെ ഇതല്ല അല്ലേ?
ആ വല എടുത്തത് അതിലാകുമ്പോൾ വേഗം ഇടാൻ പറ്റും.
നോക്കി നോക്കാം, എവിടെയെങ്കിലും ഉണ്ടാവും. ആ തടവല കൊടുത്തിട്ട് ഇങ്ങോട്ട് ഇടായിരുന്നു നമുക്ക്. പാപ്പാ, തടവല ഇങ്ങോട്ട് നീക്കിടായിരുന്നു പറ.
പറഞ്ഞ ആ ഏത് അത് ചെറുതാ.
ആ
ഏയ് അതിപ്പോ നീക്കരുത്, അങ്ങോട്ട് പോവില്ലപ്പോ.
അത് അങ്ങോട്ട് പോവുള്ളോ?
അവിടെ നീ മീൻ ഉണ്ടാവോ?
ഏ ആ അവിടെ അങ്ങോട്ട് പോവില്ലേന്ന്.
അവിടെ മീൻ ഉണ്ടാവോ?
ഇതിങ്ങോട്ട് പോവും. ഇതിൻ്റെ ഉള്ളൊക്കെ മീനുണ്ട് കണ്ടാ.
മീനെ അവിടെ ഇവിടെ ഒന്നുകൂടി വെടുപ്പാക്കിയാൽ രസേ.
വലിയൊരു ബ്രാലിന് ഇവിടെ ഉണ്ട്, കണ്ടില്ലേ?
നമുക്ക് ഇങ്ങോട്ട് അടുപ്പിക്കാം.
ആ നോക്കാം നോക്കാം.
ഇങ്ങോട്ട് വലിയ തടവല ഇങ്ങോട്ട് എടുക്കാം. വലിയ തടവല അവിടെ നിന്ന് കൂടി തടവണം. അതിൽ മീൻ കണ്ടു ഞാൻ ഇറങ്ങിക്കണം.
അതിൽ മീനുണ്ട്, വലിയ മീനുണ്ട്, വലിയ മീനുണ്ട്.
ആ ആ എടുക്കാടാ.
കണ്ടാ
ആ ദേ ഇവിടെ ഞാൻ ഇപ്പൊ ആട്ടി തരാം.
കണ്ടില്ല. ആ പൊക്കി നിർത്തി, പൊക്കി നിർത്തി. ഒന്നുകൂടി അവിടെ നാട്ടാൻ പറ്റും. പൊക്കി നിർത്തി, പൊക്കി നിർത്തി.
അനിയ പിടിക്കട്ടെ. നമ്മുടെ ഈ പിറകില് ഇവർ നിൽക്കുന്നതിൻ്റെ പിറകിൽ നിറച്ച് കച്ചറയാണ്. അതിലൊന്നും മീൻ വലയിട്ട് പിടിക്കാൻ എളുപ്പമല്ല. അപ്പം നമ്മൾ തൊട്ടപ്പുറത്ത് വല പക്ക് കൊടുത്തിട്ടിട്ട് ഇവിടുന്ന് പരമാവധി തപ്പിയിട്ട് അതിനുള്ളിലേക്ക് ആട്ടുകയാണ് മീനിനെ. അപ്പം അതിൽ പോയിട്ട് തല്ലി പിടയ്ക്കണ മീനിനെ നമ്മളിവിടെ വല പക്ക് കൊടുത്തിട്ടിട്ട് പിടിക്കും. അങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് വളവിലൊരു മരവും വീണെടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടായിരിക്കും. അതിൻ്റെ ഉള്ളിൽ നിറച്ച് കച്ചറ തിങ്ങിയ കാരണം അതിനുള്ളിൽ കൈയിട്ട് പിടിക്കാൻ എളുപ്പമല്ല. അപ്പം മീനായിട്ടുള്ളൊന്നും പരമാവധി നമ്മൾ ഓടിപ്പിക്കുകയാണ്, തപ്പി തപ്പി തപ്പിയിട്ട് അതിനെ ഓടിപ്പിക്കുകയാണ് അപ്പുറത്തേക്ക്.
അതിൻ്റെ ഉള്ളിൽ ചെന്ന് പോയാ കാണില്ല മീനെ. മീൻ ഇതിൽ കുത്തിയാലേ പിന്നെ മീനെ കാണില്ലേ നമ്മള്. എന്തൊക്കെ മീൻ്റെ മീൻ
നമ്മൾ നമ്മുടെ പിറകിലുണ്ടായിരുന്ന തടവല ഇതിലത്തെ ഒരു വിധ മീനൊക്കെ നമ്മൾ ആട്ടി അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി. അപ്പോൾ ആ തടവല എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ തൊട്ട ഫ്രണ്ടിൽ കൊണ്ടുപോയി കണിക്കാൻ പോവുകയാണ്. കാരണം ഇവിടെ ആട്ടിയപ്പോൾ കുറേ മീനൊക്കെ അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ട്. നമ്മൾ അവിടെ ഓൾറെഡി ഇതിൻ്റെ ഫ്രണ്ടിൽ വേറൊരു തടവല നീട്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
മീനുണ്ടേ.
അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് മീൻ തല്ലുന്നുണ്ട്. അപ്പം ഇനി ഇത് ഇങ്ങോട്ട് ഈ കച്ചറയ്ക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് തൊട്ട ഫ്രണ്ടിൽ കൊണ്ടിട്ട് തടുക്കാൻ പോവുകയാണ് ഞങ്ങൾ.
ഓടില്ല, അങ്ങോട്ട് ഓടിയില്ല.
അവിടെ എവിടെയാ ഇറങ്ങിയത്?
അങ്ങോട്ട് നീങ്ങിട്ട് മതി.
അവിടെ ഏർപ്പെടൊന്നുമില്ലല്ലോ.
അതിന്റെ ആ അതിന്റെ അപ്പുറം മതി.
ആ അല്ല, ഈ ഭാഗത്തൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പൊ അത് കയറിയില്ലേ?
കാണാ ഇവിടെ നമുക്ക്. ഇവിടെ കാണാ. മീൻ ഇങ്ങോട്ട് വരുന്നിട്ട് നമുക്ക് കാണാം.
ആ എന്താ കാണാം.
മീനെ റിട്ടേൺ വരുന്നിട്ടില്ലേ നമുക്ക് കാണാം.
ഗൈസ്, അങ്ങനെ നമുക്ക് അവിടുന്ന് രണ്ട് കിടിലം രാലിന് കിട്ടി. ഒരു രക്ഷയില്ല. അതാ കണ്ടാ വലിയ മീൻ കണ്ടാ ചാടിയത് കണ്ടാ. അയ്യോ ആ ഇങ്ങോട്ട്, കാരണം ഇത് നമ്മുടെ ഇതിലുള്ള മീനാ.
ഇങ്ങോട്ടാ ചേടി.
കണ്ടില്ലേ, നല്ല കിടിലം വരാല് കണ്ടാ. ഒന്ന് ഒരെണ്ണം ഇപ്പുറത്ത് രണ്ട് രണ്ടെണ്ണം കിട്ടി. ഇനി രണ്ട് നാലെണ്ണം കൂടെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ ഒരെണ്ണമാണ് ഇവിടെ ഇങ്ങനെ ചാടി കിടക്കണത്. പിന്നെ ഇത് അപ്പുറത്തേക്ക് നമ്മൾ തൊട്ടിട്ടില്ല, അതിലുണ്ടെങ്കിൽ കയ്യിലുണ്ടാവും. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതൊക്കെ പിടിക്കാൻ നോക്കി നോക്കാം. ഗൈസ്, നമ്മളിത് ഇവിടെ വല വെച്ച് തപ്പാൻ പോവാണ്. അപ്പോൾ നമുക്കിനി അത് കാണാം.
ഓ
മീനെ കൊണ്ടേക്കാക്കിയില്ലേ?
കൊട്ടയിലൊക്കെ ആക്കാൻ അങ്ങോട്ട് പോകണം.
അവിടെ കല്ലുണ്ട്, കാലിന് കൊണ്ട്.
ക്ലിയർ ആക്കിയിട്ട് വെക്കിട്ടത്, അല്ലെങ്കിൽ കിടന്നിട്ടാവും. അല്ല വല ക്ലിയർ ആക്കി വെക്കണം.
പോയത് ഇറക്കില്ലടാ. അത് കയ്യിൽ പോയത്.
കുഞ്ഞിത് ആ
ആ അവിടെ നിൽക്കുന്നു.
ഇത് കുഞ്ഞിത്.
കിട്ടിയാലോടെ ഒറ്റ കൊടുക്കട്.
നിർത്തുക.
ആ നിർത്ത നിർത്ത.
ഇല്ല, നിർത്താ.
നിർത്താ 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 നിർത്താ.
അത് കറക്കി എന്നിട്ട് കുഴപ്പമാക്കാം. വാ, കുഴപ്പമൊക്കെ കൊടുത്തല്ലോ.
അത് മൊത്തത്തിൽ കൂട്ടിയിട്ട് തന്നോട്ടാ.
ആ കൂടുതൽ വെള്ളത്തിൽ കൂടെ ഇറങ്ങാണ്ടിരിക്കാൻ മതി.
ഇതിപ്പോ കഴിഞ്ഞിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മുടെ മീൻപിടുത്തം ഏറെക്കുറെ നമ്മൾ അവസാനിപ്പിച്ചു. നമുക്ക് ഒരുപാട് മീൻ കിട്ടി, പക്ഷെ കുറച്ചൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം എല്ലാവരും വെള്ളത്തിലായിരുന്നു. അപ്പോൾ ഇവിടുത്തെ അവസാനത്തെയാണ് കണ്ടോ, നമുക്ക് കിട്ടിയ മീനുകൾ അവിടെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാനിത് അവിടെ നമ്മുടെ വലയിലാക്കി അവിടെ കർസയിൽ വെച്ചിട്ടുണ്ട്. കണ്ടില്ല, അവിടെ കുറച്ചധികം പരലുകൾ. മീൻ എന്ന് പറഞ്ഞാൽ നല്ല സൈസ് വരാലുകളാണ് നമുക്ക് കിട്ടിയുള്ളത്. ഒരു 3/4 കിലോ 800 പോകുന്ന വരാലുകൾ കണ്ടില്ലേ. നമുക്ക് മേലെ കേട്ട് കാണിച്ചു തരാം, ഇപ്പം ക്ലിയർ ആവില്ല. തൽക്കാലം ഇതിനോട് ഉടയ്ക്കാം. നമുക്ക് ഇവർക്ക് ഇതിൽ പരല് കുറേ അടിച്ചിരുന്നു, അത് കിട്ടും നോക്കി നോക്കാം നമുക്ക്. അയ്യോ, കുറേ പരല് പറിച്ചിരുന്നല്ലേ അതിൽ? അതിലുണ്ടാ? യെസ്, അതിലുണ്ട്. അതിൽ പറിച്ചിരുന്ന പരലൊക്കെ കുറേ അതിലുണ്ട്.
ആ ചെറുതന്നെ വില ഓർഡർ
അങ്ങനത്തെ ആ വല നമ്മൾ മൊത്തത്തിൽ മടക്കിക്കൊണ്ട് വാങ്ങിക്കാണ്. നമുക്ക് ഇന്ന് പ്രാവശ്യം ഒരുപാട് മീൻ തന്നെ ഒരുപാട് മീൻ കിട്ടി. പിന്നെ ഇതിലേറെക്കുറെ നമ്മൾ അരിച്ച് വറ്റിച്ചു.
ഇല്ലേ?
ഈ കാണുന്ന തോട് വലിയ മീനുകൾ മൊത്തം നമ്മൾ അരിച്ച് പെറുക്കി. ഇനി കുറേ ചെറുവാക ഉണ്ടാവും. പിന്നെ കുറച്ച് പിലോപ്പി വേണമെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അത് മേടിക്കണം.
ആ ഇങ്ങോട്ട് പോന്നോ ഗിരീഷേട്ടാ? ഇതിനെ കയറാൻ പറ്റുമോ? അപ്പോൾ അവരതിനെ കയറി. ആദ്യം എടുത്തോ, ഒളക്കോലിൻ്റെ എടുത്താ എന്നാ പോവാ. ആ അതാ അങ്ങോട്ട് ഇവിടെ വെച്ചോ, ഞാൻ എടുത്തോണ്ട്.
ഒരു കവർ എടുക്കാം, കവറ് കവറ് കവറ്
ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മളിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമ്മളത് അവസാനത്തെ തടവലിയും കാര്യങ്ങളൊക്കെ എടുത്തു. അതിൽ കുറേ അധികം മീനുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. കിട്ടിയ മീനുകളൊക്കെ കണ്ടില്ലേ, നമ്മൾ വലയിലും കൊട്ടയിലൊക്കെ ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
കുളിക്കണം. ഗിരി അവിടെ ആ വീട്ടിൽ നിന്ന് കുളിക്കാം.
വേണ്ട വേണ്ട,
തടവലയിൽ ഏറ്റവും കൂടുതലുള്ളത് കണ്ടില്ലേ, മുണ്ടത്തിപ്പരൽ അങ്ങനെയുള്ള
കൈ കാലും കഴുകിയിട്ട് പോവാ.
ഒന്ന് കൈ കഴുകിയാ തരാം.
ഇതൊക്കെയാണ്.
അത് മതി, ഇവിടുന്ന് കഴുകാം. ഈ
പിന്നെ നമുക്ക് കിട്ടിയ വരാലുകൾ കുറേയൊക്കെ കണ്ടില്ലേ, ഇതേ ഇതിലിട്ടുണ്ട്. കുറച്ച് ഇതേ കിടക്കുന്നത് ഈ വലയിൽ, കുറച്ച് ഇതേ കിടക്കണ ആ കൊട്ടയിൽ. എല്ലാം കൂടി നമുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. ഇതിവിടെ പ്രസവിച്ചിട്ടുള്ളതാ തോന്നുന്നുണ്ട്.
അവനാണ് ആ പറമ്പ് നോക്കുന്നത്.
ചെറിയ പട്ടിക്കുട്ടികളൊക്കെ കാണാനുണ്ട് ഇവിടെ ഒരുപാട്. ഗൈസ്, നമുക്കപ്പോൾ ഇന്ന് ഒരുപാട് മീൻ കിട്ടി, ഒരുപാട് തന്നെ ഒരുപാട്.
ആവശ്യത്തിന് എടുത്തോട്ടാ, സമൃദ്ധി എടുത്തോ.
ഇപ്പം ഞാനിത് തൽക്കാലം ഇതിപ്പോൾ ഈ കൊട്ടയിലൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം.
ഇപ്പൊ ഇത് വിൽക്കാൻ കൊണ്ട് നടക്കൊന്നും വേണ്ട നമുക്ക്.
കണ്ടില്ലേ, നമുക്കത് ഇനി വീട്ടിൽ പോയിട്ട് മെല്ലെ പുറത്തേക്ക് എടുക്കുമ്പോൾ എല്ലാവരും കാണാം.
വലിയ മീനൊക്കെ അടിയിലാണ്.
വലിയ മീനുകൾ കുറച്ചൊന്നല്ല, കുറച്ചധികം ഉണ്ട്. ഒരു 10 എണ്ണത്തിന് മേലെ ഉണ്ടാവും എന്തായാലും. പിന്നെ പിലോപ്പി നല്ല വലിയ സൈസ് പിലോപ്പികളുണ്ട്, കല്ലുത്തികളുണ്ട് വലുത്. ഉള്ള ബ്രാലി എന്ന് പറഞ്ഞാൽ നല്ല സൈസ് വരാനുള്ളതാണ്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമ്മളിത് മീനൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ വെള്ളം തെളിച്ച് വിടണം, അതിൻ്റെ കൊട്ടയിൽ കിടന്നിട്ടുള്ള അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. പിന്നെ പിലോപ്പി കുറച്ച് ചേട്ടന്മാർക്ക് കൊടുത്തു, കുറച്ച് ഞങ്ങളെടുത്തു. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.